കട്ടപ്പന പുളിയൻമല റോഡിൽ പോലീസ് വളവിന് സമീപം കണ്ടെയ്നർ ലോറി കുടുങ്ങി ഗതാഗതക്കുരുക്ക്. മുംബൈയിൽ നിന്നും ഇരുമ്പ് പൈപ്പുമായി എത്തിയ ലോറിയാണ് വലിയ വളവിൽ തിരിക്കുവാനാകാതെ കുടുങ്ങിയത്. പിന്നീട് ജെ സി ബി ഉപയോഗിച്ചാണ് വാഹനം നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
കട്ടപ്പന പുളിയൻമല റോഡിൽ ഗതാഗതക്കുരുക്ക് പതിവാവുകയാണ്. പോലീസ് വളവ് ഉൾപ്പെടെയുള്ള ഹെയർപിൻ വളവുകളിൽ വലിയ വാഹനങ്ങൾ കുരുങ്ങുന്നതും തകരാറിലാകുന്നതുമാണ് ഗതാഗതക്കുരുക്കിന് പ്രധാന കാരണം. ഇന്ന് ഉച്ചകഴിഞ്ഞ് രണ്ടു മണിയോടെയാണ് വളവിൽ കണ്ടെയ്നർ ലോറി കുടുങ്ങിയത്. മുംബൈയിൽ നിന്നും കട്ടപ്പനയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് ഇരുമ്പ് പൈപ്പ് ലോഡുമായി എത്തിയ കണ്ടെയ്നറാണ് വളവ് തിരിക്കാനാവാതെ നടുറോഡിൽ കുടുങ്ങിയത്. വാഹനം നീക്കുവാൻ ശ്രമിച്ചുവെങ്കിലും ലോഡ് ഭാരത്താൽ അടിയിടിച്ച് വാഹനം മുന്നോട്ടെടുക്കുവാൻ സാധിക്കാത്ത സ്ഥിതിയിലുമായി. റോഡിൽ കണ്ടെയ്നർ വിലങ്ങിയതോടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമായി. ഇരുഭാഗത്തു നിന്നുമെത്തിയ നിരവധി വാഹനങ്ങൾ ഗതാഗതക്കുരുക്കിലകപ്പെട്ടു. സർവീസ് ബസ്സുകൾ ഉൾപ്പെടെ തടസ്സപ്പെട്ടു. കട്ടപ്പനയിൽ നിന്നും ട്രാഫിക് പോലീസ് സ്ഥലത്തെത്തി ഗതാഗതം നിയന്ത്രിച്ചു. പിന്നീട് ജെ സി ബി എത്തിച്ച് വാഹനം നിരക്കി മാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കുകയായിരുന്നു. ഈ റോഡിലെ വളവുകളിൽ കഴിഞ്ഞ ആഴ്ചകളിൽ ലോറി തകരാറിലായും ടോറസ് ലോറി കുടുങ്ങിയും ഗതാഗതക്കുരുക്കുണ്ടായിരുന്നു. റോഡിലെ വലിയ വളവുകളും ഇതര സംസ്ഥാനക്കാരായ ഡ്രൈവർമാർക്ക് റോഡ് പരിചയമില്ലാത്തതും റോഡിന്റെ വീതി കുറവുമാണ് ഇത്തരം അപകടങ്ങൾ സംഭവിക്കുവാൻ ഇടയാക്കുന്നതും. Idukki vision news, Kattappana.